നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് നമ്മുടെ മലയാളം ചാനൽ ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ആദ്യമായി നോക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റിലൂടെ ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് മോഹൻലാൽ നായകനായ മലൈക്കോട്ടെ വാലിബൻ. ചിത്രം റീ ടെലികാസ്റ്റ് ആയിരിക്കും ഏഷ്യാനെറ്റിലൂടെ ചെയ്യാൻ പോകുക. കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ടി വി പ്രീമിയറിനായി. രണ്ടാമത്തെ ചിത്രമാണ് ജയറാം, മമ്മൂട്ടി, അഞ്ജു കുര്യൻ, ജഗദീഷ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എബ്രഹാം ഓസ്ലർ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മികച്ച അഭിപ്രായം തന്നെ ചിത്രത്തിന് ഒ ടി ടി റിലീസിലും സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. എബ്രഹാം ഓസ്ലർ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ ടി വി പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പ്രേമലു. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ പ്രേമലു എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി കാത്തിരുന്നു. പ്രേമലു എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണ്. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ലഭ്യമാണ്. അതോടുകൂടി ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ഉടൻ തന്നെ, അതായത് ഓണക്കാലത്ത് വീണ്ടും റീ ടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസ്, പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, അജു വർഗീസ്, നീരജ് മാധവ് എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം സോണി ലിവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം ഞായറാഴ്ച ഒന്നാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ബിജു മേനോൻ നായകനായ ചിത്രമായിരുന്നു തുണ്ട്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെയും അതോടുകൂടി തന്നെ ഏഷ്യാനെറ്റ് മൂവീസിലൂടെയും സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം. സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ടി ചിദംബരത്തിൻ്റെ സംവിധാനത്തിൽ ഈ വർഷം റിലീസ് ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ വീണ്ടും റീ ടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം.
ഫഹദ് നായകനെത്തിയ ചിത്രമായിരുന്നു ആവേശം. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. ആവേശം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാണ്. ചിത്രം ഈ വരുന്ന ഉത്രാട ദിനത്തിൽ രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ആടുജീവിതം. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ആടുജീവിതം എന്ന ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ ടി വി പ്രീമിയർ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, യോഗി ബാബു, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയും സിംപ്ലി സൗത്ത് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയുമാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത്, അതായത് തിരുവോണനാളിൽ രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗിർ. ചിത്രം കഴിഞ്ഞ ഡിസംബർ ക്ഷമിക്കണം കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയായിരുന്നു ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഗിർ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, ബാബുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ലിറ്റിൽ ആർട്സ്. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയെന്നും ചിത്രം ഉടൻ തന്നെ ടി വി പ്രീമിയർ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം ഏഷ്യാനെറ്റിൻ്റെ ഓണച്ചിത്രങ്ങൾക്കായി. ഇനി നോക്കാൻ പോകുന്നത് സൂര്യ ടി വി ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ടൊവിനോ തോമസ്, ഭാവന, സൗബിൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നടികർ. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സൂര്യ ടി വി സ്വന്തമാക്കിയെന്നും ചിത്രം ഉടൻ തന്നെ, അതായത് ഓണനാളുകളിൽ സൂര്യ ടി വിയിലൂടെ ടി വി പ്രീമിയർ ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ലോറൻസ് നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു ജിഗർദാണ്ട. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ജയിലർ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രം ഇരുന്ന തിരുവോണനാളിൽ ഏഷ്യാനെറ്റ് ക്ഷമിക്കണം സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ശിവകാർത്തികേയൻ നായകനെത്തിയ ചിത്രമായിരുന്നു അയലാൻ. ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി നോക്കാൻ പോകുന്നത് മഴയിൽ മനോരമയിൽ ഈ വരുന്ന ഓണക്കാലത്ത് റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ചാക്കോച്ചൻ നായകനെത്തിയ ക്ഷമിക്കണം കേട്ടോ നമ്മുടെ സുരാജ് നായകനായെത്തിയ ചിത്രമായിരുന്നു നടന്ന സംഭവം. ചിത്രത്തിൽ ബിജുമേനോനും ഒരു പ്രധാന വേഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഉടൻ തന്നെ മഴയിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.
ദിലീപ്, ധർമ്മജൻ, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം ആറാം തീയതി മനോരമ മാക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. തുടർന്ന് ചിത്രം തിരുവോണ നാളിലായിരിക്കും മഴവിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. അൽതാഫ് സലീം, അനാർക്കലി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മന്ദാകിനി എന്ന ചിത്രവും റോഷൻ മാത്യു, ദർശന രാജേന്ദ്രൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ പാരഡൈസ് എന്ന ചിത്രവും ഉർവശി, പാർവതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഉള്ളൊഴുക്കെന്ന ചിത്രവും ഉടൻ തന്നെ നമുക്ക് മഴവിൽ മനോരമയിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കാത്തിരിക്കാം ചിത്രത്തിന്റെ ടി വി പ്രീമിയർ ഷോക്കായി വേണ്ടി. അതോടുകൂടി ഇനി നോക്കാൻ പോകുന്നത് കൈരളി ടി വി ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് അർജുൻ ദാസ് നായകനെത്തിയ അനീതി എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഉടൻ തന്നെ കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു യാനെ. ചിത്രം ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഉടൻ തന്നെ നമുക്ക് കൈരളി ടി വിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു സത്യഭാമ. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ കൈരളി ടി വിയിലൂടെ ഈ ഒരു ഓണക്കാലത്ത് സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഭാവന പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കേസ് ഓഫ് കൊണ്ടാന. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഉടൻ തന്നെ കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഉടൻ തന്നെ നമുക്ക് കൈരളി ടി വിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിജയ് സേതുപതി, അഭിരാമി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഹാരാജ. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഇരുന്ന തിരുവോണ നാളിൽ നമുക്ക് കൈരളി ടി വിയിലൂടെ ആസ്വദിക്കാം. ഇനി നോക്കാൻ പോകുന്നത് സീ കേരളം ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയാണ്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് അമിത്, അനു സിതാര എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ സന്തോഷം. നസ്ലിൻ നായകനെത്തിയ മലയാള ചിത്രമായിരുന്നു എയ്റ്റി പ്ലസ്. അതോടുകൂടി മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ടെർബോ എന്ന ചിത്രവും ഈ വരുന്ന തിരുവോണക്കാലത്ത് നമുക്ക് സീ കേരളം എന്ന ചാനലിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് കമൻറ്റ് ചെയ്യുക.